ഇന്നത്തെ യാത്രയ്ക്ക് വേണ്ടി ആദ്യം റെഡിയായത് തങ്കമാണ് കേട്ടോ. തങ്കത്തിന് കുപ്പായമെല്ലാം ഇട്ട് കണ്ടപ്പോൾ നാരായണിക്കുട്ടിക്കൊരു സന്തോഷം. ഏതൊരു യാത്രയ്ക്കും ഒരു ലാസ്റ്റ് മിനിറ്റ് ടെൻഷൻ അതെനിക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. പക്ഷേ അറ്റ് the last ഒരു മാസ് എൻട്രി അത് ഞാൻ മിസ്സാക്കാറില്ല. വണ്ടി കയറിയപ്പോൾ കുഞ്ഞിപ്പെണ്ണിനൊരു സങ്കടം. അത് മാറിയത് കുഞ്ഞുമ്മയെ വിളിച്ച് തങ്കത്തിനെ കാണിച്ചപ്പോഴാണ്. ബോർഡിംഗ് പാസ് എല്ലാം കിട്ടിക്കഴിഞ്ഞിട്ട് ഞങ്ങളെ എയർപോർട്ട് ഫുൾ ഓട്ടിക്കലാണ് ഇവളുടെ ഇപ്പോഴത്തെ ജോലി. ഒത്തിരി പേര് എന്നോട് ചോദിക്കാറുണ്ട്, പ്രസവം കഴിഞ്ഞ് ഷെറിൽ എങ്ങനെയാണ് തടി കുറച്ചത്? ഉത്തരം വളരെ സിമ്പിളാണ് കേട്ടോ. ഇവളുടെ പിറകെ ഇങ്ങനെ ഓടിയ എല്ലാ തടിയും തനിയെ കുറഞ്ഞോളും. ചെക്കിനെല്ലാം കഴിഞ്ഞ് കുറച്ച് ഫോറിനേഴ്സ് ഞങ്ങളുടെ കുഞ്ഞിപ്പെണ്ണിന്റെ ഫോട്ടോ എടുക്കുന്ന കണ്ടപ്പോൾ ഞങ്ങളുടെ മനസ്സിൽ എന്തോ ഒരു സന്തോഷം.
വാവേ താമരക്കുട്ടി, കണ്ടതിൽ വളരെ സന്തോഷം. Thank you.
എയർപോർട്ടിൽ വെച്ച് രണ്ട് മൂന്ന് പേരെ കണ്ടപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ബിസിനസ് പിടിക്കുകയാണേ. കാരണം അവർക്കൊക്കെ പെമ്മക്കളുണ്ട്. അവരുടെയൊക്കെ കല്യാണത്തിന് എന്നെ മേക്കപ്പിന് വിളിക്കണമല്ലോ. എങ്ങോട്ടെങ്കിലും ടൂറിന് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഷെറിൻ എന്നോട് ഭയങ്കര സ്നേഹമാണ്. ലാസ്റ്റ് ഇതാണ് എന്റെ അവസ്ഥ. പാലം കടക്കോളം നാരായണ, പിന്നെയും നാരായണ. Because life is so beautiful. ഞങ്ങളുടെ ഈ ഒരു ഹാപ്പി മൊമെൻറ്റ് ഞങ്ങൾക്ക് പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നത് സൺറൈസ് ടൂർസ് ആൻഡ് ട്രാവൽസ് ആണ്. ഈ കണക്ഷൻ ഫ്ലൈറ്റ് മുംബൈ എയർപോർട്ടിൽ ചെന്നതിന് ശേഷം ഞങ്ങളുടെ ഡ്രീം ലാൻഡിലേക്ക് ഞങ്ങൾ യാത്ര തുടങ്ങി. ആകാശചുംബികളായ ഈ ബഹുനില മാളികകളും മനുഷ്യർ തിങ്ങി ഞെരുങ്ങി ജീവിക്കുന്ന ഈ ചേരിയുള്ള മുംബൈയിൽ നിന്നും ഒരു യാത്ര.